നമസ്കാരം. സാമ്പത്തികമായി വലിയ നിലയിലായ, എന്താ പറയുക, ഇട്ടുമൂടാനുള്ള കാശുള്ള നിരവധി ബന്ധുക്കൾ എനിക്കുണ്ട്. എൻ്റെ കുടുംബത്തിൽ സ്വന്തം വീടില്ലാത്ത, നാഥനും നന്ദനും ഇല്ലാത്ത ഒരുത്തനേ ഉള്ളൂ, അത് ഞാനാണ്. ബാക്കി എല്ലാവരും നല്ല നിലയിലാണ്. ഞാൻ എൻ്റെ ഒരു ബന്ധുവിനോട് KSFEയിൽ കിട്ടിയ ചിട്ടിക്ക് ജാമ്യം നിൽക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറിക്കളഞ്ഞു. അതിനുശേഷം ഞാൻ ഒരു ബന്ധുക്കളോടും ഒരാവശ്യവും ഉന്നയിക്കാറില്ല. 1,18,00,000 രൂപ കടം വന്ന് ഇനി ആരെയും കടം വാങ്ങാമെന്ന് പറഞ്ഞ് നടക്കുന്ന കാലത്ത് പോലും എൻ്റെ ബന്ധുക്കളോട് ഞാൻ പൈസ വാങ്ങിച്ചിട്ടേ ഇല്ല. എൻ്റെ അനുജൻ ആദ്യം വിവാഹം കഴിച്ചു എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അവനൊരു പെൺകുട്ടിയായി. അവളെ ഞാൻ എൻ്റെ മോളായി വളർത്തി. കാരണം എന്നെ ആദ്യമായിട്ട് അച്ചാച്ച എന്ന് വിളിച്ചത് അവളായിരുന്നു. അവളുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും അച്ഛനായി നിന്ന് ചെയ്യേണ്ടതൊക്കെ ഞാൻ ചെയ്തു. എൻ്റെ അനുജൻ വാട്ടീസായിരുന്നല്ലോ, അതുകൊണ്ട് അവളുടെ അച്ഛൻ എന്നുള്ള നിലയ്ക്ക് എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ഞാനാണ് ചെയ്തത്. വിവാഹപ്രായം എത്തിയപ്പോൾ ഞാൻ മുൻകൈയെടുത്ത് വിവാഹം നടത്തി. സ്വന്തം അച്ഛൻ വിവാഹ ദിവസമായതുകൊണ്ട് വെള്ളമടിക്കാത്ത ഒരു ഔദാര്യം കാണിച്ചു, വെള്ളം അടിച്ചില്ല. അതുകൊണ്ട് എന്ത് പറ്റിയെന്നറിയാതെ അവൻ്റെ കൈയും കാലും വിറയ്ക്കുന്ന ഒരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ കാഴ്ചക്കാരനായി അവിടെ നിന്നു. മോളെ കൈപിടിച്ച് കതിർമണ്ഡപത്തിൽ ചുറ്റിക്കൊണ്ട് നടന്നത് പോലും ഞാനായിരുന്നു അവളുടെ. ഞാൻ സാമ്പത്തികമായി വീണപ്പോൾ ആദ്യം എന്നെ മറന്നത്, പരിചയം കാട്ടാത്തത് അവളായിരുന്നു. ചിലപ്പോൾ അവൾ കരുതി കാണും, അച്ചാച്ചൻ ഇട്ടു തന്ന സ്വർണത്തിൽ നിന്ന് ഒരു 10 പവൻ പണയം വയ്ക്കാൻ ചോദിച്ചാലോ, ഇപ്പോൾ അച്ചാച്ചൻ ദരിദ്രവാസിയായ ആളല്ലേ, അപ്പോൾ ചിലപ്പോൾ മോളെ, ഞാൻ മോളെ എന്നല്ല അവളെ വിളിക്കുന്നത്, മക്കളെ എന്നാ, മക്കളെ അച്ചാച്ചൻ ഇട്ട് തന്ന ആ സ്വർണത്തിൽ നിന്നൊരു 10 പവൻ എനിക്ക് പണയം വയ്ക്കാൻ താ എന്ന് ചോദിക്കുമെന്ന് അവൾ കരുതി കാണും. അല്ലാതെ ഞാൻ അറിഞ്ഞുകൊണ്ട് അവൾക്കൊരു തെറ്റും ചെയ്തിട്ടില്ല. അവിടെയാണ് എൻ്റെ അമ്മയ്ക്ക് പിറക്കാതെ പോയ ഇളംകുളം അനിൽ എന്ന രക്തബന്ധമില്ലാത്ത അനിയൻ ചേട്ടന് സാമ്പത്തിക ക്ലേശത്തിലാണ് എന്ന് മനസ്സിലാക്കി എന്നോട് ചോദിക്കാതെ എൻ്റെ അക്കൗണ്ടിലേക്ക് 5000 രൂപ കൂടി ഇട്ടത്. ഞാനതും തിരിച്ചു കൊടുത്തെങ്കിലും ഈ ജീവിതകാലം മുഴുവൻ ഞാൻ എങ്ങനെ അനിലിനെ മറക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മറക്കാൻ പറ്റുമോ? സമ്പത്തിൻ്റെ തോതിൽ ബന്ധങ്ങളെ അളക്കുന്ന ബന്ധുക്കളെക്കാൾ ആവശ്യത്തിന് എന്നെ മനസ്സിലാക്കി ഞാനറിയാതെ എന്നെ ആശ്വസിപ്പിക്കുന്ന പ്രവൃത്തികളും വർത്തമാനങ്ങളും പറയുന്നവരല്ലേ യഥാർത്ഥത്തിൽ ബന്ധുക്കളെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഹതഭാഗ്യരാണ്, ഞാനും സിന്ധുവും. സിന്ധുവിൻ്റെ ബന്ധുക്കളും ആരുമായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധുവില്ല. എല്ലാവരും പൊടിയും തട്ടിപ്പോയി അവരവരുടെ കാര്യങ്ങൾ നോക്കി. അതൊക്കെ ഞാൻ ഇതിൽ കൂടെ ക്യാമറയിൽ പറയുന്നത് ശരിയല്ല, അവരെന്താണ് കാണിച്ചതെന്ന് ഞങ്ങളോട്.
അത് പോയി. അതുകൊണ്ട് ബന്ധുബലം എന്ന് പറയുന്നത് സിന്ധുവിനും എനിക്കും അച്ചു മാത്രമേ ഉള്ളൂ. അച്ചുവിന് ബന്ധുക്കളെന്ന് പറയാവുന്നത് അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ 3 പേരുള്ള ലോകമാണ്. അല്ലാതെ ഒരു ബന്ധുക്കളും ഞങ്ങളെ സ്നേഹിക്കുന്നില്ല. ഒരു ആപത്ഘട്ടം വന്നപ്പോൾ കൈപിടിച്ച് ഞങ്ങളുണ്ട് എന്ന് പറയാൻ പോലും ആരുമില്ലായിരുന്നു. സിന്ധുവിൻ്റെ ബന്ധുക്കളും ഇല്ലായിരുന്നു, എൻ്റെ ബന്ധുക്കളും ഇല്ലായിരുന്നു. സിന്ധുവിൻ്റെ ബന്ധുക്കളെന്ന് പറയുമ്പോൾ A to Z എന്ന് നിങ്ങൾ കൂട്ടിക്കോ. പക്ഷേ ഇളംകുളം അനിലിനെ പോലുള്ളവർ നൽകുന്ന ആശ്വാസം മരുഭൂമിയിൽ കുളിർമഴ പെയ്യുന്നതിനേക്കാൾ സുഖം മനസ്സിൽ തരുമെന്ന് അനുഭവിക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ സിനിമ ബന്ധങ്ങളിൽ അല്ലെങ്കിൽ എൻ്റെ സിനിമയിലെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് ഇപ്പോൾ തുടരും എന്ന് പറഞ്ഞ പടത്തിൽ 280 കോടിയോ 250 കോടിയോ എന്തൊക്കെ കിട്ടിയ എം രഞ്ജിത്ത്, ചിപ്പിയുടെ രഞ്ജിത്ത്. പക്ഷേ ഞാൻ രഞ്ജിത്തിനെ സ്നേഹിക്കുന്ന പോലെയാണോ അയാൾ എന്നെ വിചാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെ ഇതൊന്നും മനസ്സിൽ വയ്ക്കാല്ലാതെ പുറത്ത് പറയില്ല. എനിക്ക് സൂര്യ TV-യിൽ ഒരു പരമ്പര വേഗം റെഡിയാക്കി തന്നത് രഞ്ജിത്തായിരുന്നു. എൻ്റെ മകൻ്റെ മോതിരം മാറലും വിവാഹത്തിലും ഒക്കെ എല്ലാത്തിലും എൻ്റെ എല്ലാ കാര്യങ്ങളിലും ചിപ്പിയും രഞ്ജിത്തും പങ്കെടുക്കുന്ന അത്രയും ആത്മാർത്ഥതയുള്ള സ്നേഹിതരാണ്. മധുസാറിൻ്റെ ഒരു പുസ്തകം പൈസ മുടക്കി രഞ്ജിത്ത് ഇറക്കിയല്ലോ, വലിയ പുസ്തകം. അതുപോലും രഞ്ജിത്ത് ഒരു ഫംഗ്ഷൻ കണ്ടപ്പോൾ ദിനേശിന് ഞാനൊരു പുസ്തകം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി കാറിൻ്റെ ഡിക്കിയിൽ നിന്ന് എടുത്തു തന്ന ഒരു കോപ്പി എനിക്ക് തന്ന ആളാണ് രഞ്ജിത്ത്. കാണുമ്പോഴും ഫോണിൽ വിളിക്കുമ്പോഴും ഒക്കെ ഒരുപാട് സംസാരിക്കുന്ന ആളാണ് രഞ്ജിത്ത്. ചിപ്പിയും സിന്ധുവുമായിട്ടാണെങ്കിൽ നല്ല സുഹൃത്ത് ബന്ധമാണ്. സിന്ധു അങ്ങനെ സിനിമയിലും സീരിയലിലുള്ളവരുമായിട്ട് ചങ്ങാത്തം കൂടാത്ത ഒരാളാണ്. പക്ഷേ എന്തുകൊണ്ടോ ചിപ്പിയുമായിട്ട് നല്ല ബന്ധമാണ്. കടം വാങ്ങി മുടിഞ്ഞു നിൽക്കുന്ന എൻ്റെ കാലം, 1,18,00,000 രൂപ കടത്തിൽ നിൽക്കുന്ന കാലം, എനിക്ക് 2 ലക്ഷം രൂപ SBIയിൽ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറാണെന്ന്, ട്രാവൻകൂറിൽ അടച്ചില്ലെങ്കിൽ വീട് ജപ്തിയാവും. വെറും 15 ലക്ഷമാണ് ഞാൻ ലോൺ എടുത്തത് വീട് വയ്ക്കാൻ. 2 കോടിയുടെ വീട് SBT കൊണ്ടുപോകും എന്ന അവസ്ഥയിലെത്തി. രഞ്ജിത്തിൻ്റെ വീടിനടുത്ത് ജവഹർ നഗറിലെ SBT ബ്രാഞ്ചിലാണ് എനിക്ക് വീടിന് ലോൺ കിട്ടിയത്. രാജ്ഭവനിൽ ജോലിയുള്ള അജയൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്താണ് രാജ്ഭവനിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് എനിക്ക് പെട്ടെന്ന് ലോൺ ശരിയാക്കി തന്നത്. ബാങ്ക് മാനേജറുടെ രൂക്ഷമായ മനസാക്ഷിയില്ലാത്ത വാണിംഗ് കേട്ട് തളർന്നാണ് ഞാൻ പുറത്തിറങ്ങിയത്. നിങ്ങൾ ആ പൈസ അടച്ചില്ലെങ്കിൽ, 2 ലക്ഷം രൂപ ഇന്നോ നാളെ കൊണ്ട് അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ നോട്ടീസ് ഓടിക്കും, നിങ്ങളുടെ വീട് ഞങ്ങൾ ജപ്തി ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് വളരെ ബോറായിട്ട് എന്നോട് സംസാരിച്ചു. ആരോട് ചോദിക്കാം 2 ലക്ഷമെന്ന് ആലോചിച്ചുകൊണ്ടാണ് ബാങ്കിൻ്റെ പടിക്കെട്ടിലിറങ്ങി പുറത്തേക്ക് വന്നത്. രണ്ടും കൽപ്പിച്ച് രഞ്ജിത്തിനെ വിളിച്ചു. കുറേ കാര്യങ്ങൾ സംസാരിച്ചു, പല വിഷയങ്ങളും. ചെക്ക് കേസിലൊക്കെ പെട്ട് എല്ലാം തീർന്നിടത്ത് നിന്ന് കൊണ്ടുവന്ന ബന്ധുക്കളിൽ നിന്നൊക്കെ വാങ്ങിച്ച് സ്വർണ്ണമൊക്കെ പണയം വെച്ച് സിനിമയിലേക്ക് ഇറങ്ങിയ ആളാണല്ലോ രഞ്ജിത്ത്. അതെല്ലാം പോയി, എന്താ പറയുക, അവിടെ നിന്ന് ജയിലിൽ വരെ ആയ ശേഷം ഫിനിക്സ് പക്ഷിയെ പോലെ സമ്പന്നതയിലേക്ക് രഞ്ജിത്ത് പറന്നുയർന്നത് എനിക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാൻ രഞ്ജിത്തിനോട് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഇനി ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം രഞ്ജിത്തിൻ്റെ മുഖചിത്രം എന്ന് പറഞ്ഞ പടം ദൂരദർശനിൽ കാണിക്കുമ്പോൾ രഞ്ജിത്ത് എന്നോട് പറഞ്ഞാണ്, ദിനേശ് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞാണ്. ജയിൽ വാർഡൻ അടക്കമുള്ളവരിരുന്ന് ജയിലിലുള്ള എല്ലാവരും കൂടി ഇരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആരോ തേങ്ങുന്നൊരു ശബ്ദം കേട്ടു. ജയിൽ വാർഡൻ തിരിഞ്ഞു നോക്കിയപ്പോൾ രഞ്ജിത്ത് ഇരുന്ന് കരയുന്നു. എനിക്ക് പറയുമ്പോൾ സത്യത്തിൽ ശബ്ദ തടസ്സം വരുന്നു. അങ്ങനെ ഒരു അനുഭവം ആർക്കും ഉണ്ടാവരുതേന്ന് ഞാൻ പ്രാർത്ഥിക്കും. പോലീസുകാരൻ ജയിലർ ചോദിച്ചു, എന്താ എന്ന് ചോദിച്ചു. സാർ, ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ് സാർ ഇത്, മുഖചിത്രം. രഞ്ജിത്ത് പ്രൊഡ്യൂസ് ചെയ്ത പടം TV കാണിക്കുമ്പോൾ രഞ്ജിത്ത് അഴിക്കുള്ളിലാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് പണം പലിശയ്ക്ക് കൊടുക്കുന്ന നിരവധി പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ രഞ്ജിത്തിനോട് പറഞ്ഞു, രഞ്ജിത്തെ, ഞാനിപ്പോൾ നിങ്ങളെ വിളിച്ചത് ഒരു അത്യാവശ്യ കാര്യം പറയാനാണ്. തിരുവനന്തപുരത്ത് പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ. പലിശ ഒന്നോ രണ്ടോ മാസം മുടങ്ങിയാൽ എന്നെ ചീത്ത വിളിക്കാത്ത, ഭീഷണിപ്പെടുത്താത്ത ആളുകൾ അതിലുണ്ടെങ്കിൽ, മനസാക്ഷിയുള്ള ബ്ലൈഡിന് പലിശയ്ക്ക് കൊടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടോ തിരുവനന്തപുരത്ത് ആരെങ്കിലും എന്ന് ചോദിച്ചു. വളരെ കൂളായിട്ട് രഞ്ജിത്ത് പറഞ്ഞു, എത്രയോ പേരുണ്ട് ദിനേശേ മാന്യമായി ഈ ബിസിനസ് ചെയ്യുന്നവർ, എല്ലാവരും മനസാക്ഷിയില്ലാത്തവരൊന്നും അല്ല ദിനേശേ. ഞാൻ എത്ര കോടിയാണ് അങ്ങനെ എടുത്തിരിക്കുന്നതും ഇപ്പോഴും എടുക്കുന്നത് എന്ന് അക്കാലത്ത് എന്നോട് ചോദിച്ചു. ഇനി രഞ്ജിത്തിന് എടുക്കണ്ടല്ലോ കാശ്. ഇവരിൽ ആരെയെങ്കിലും എനിക്കൊന്ന് പരിചയപ്പെടുത്താമോ എന്ന് ഞാൻ ചോദിച്ചു. ഒരു 2 ലക്ഷം രൂപയുടെ അത്യാവശ്യം, വീട് ജപ്തിയാവും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചെക്കുകളും മുദ്രപത്രവും ഒക്കെ കൊടുക്കാം, പരിചയപ്പെടുത്തിയാൽ മാത്രം മതി, ഒരു ലൈബിലിറ്റിയും രഞ്ജിത്ത് ഏൽക്കണ്ട. രഞ്ജിത്തിൻ്റെ ബ്രാൻഡായ ആ നിറഞ്ഞ ചിരിയോടെ, നിറഞ്ഞ ഒരു ചിരി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നടക്കില്ല ദിനേശ്, അത് മാത്രം നടക്കില്ല. അതായത് ബ്ലൈഡിന് പൈസ കൊടുക്കുന്ന ഒരാളെയും ഞാൻ ദിനേശിനെ പരിചയപ്പെടുത്തില്ല എന്നാണല്ലോ എൻ്റെ അർത്ഥം. ഓക്കെ രഞ്ജിത്ത് എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ചോദിക്കണ്ടായിരുന്നു എന്ന് തോന്നി. കാരണം ചോദിക്കാതിരുന്നെങ്കിൽ ആ രഞ്ജിത്തുമായിട്ടുള്ള സ്നേഹബന്ധം അങ്ങനെ തന്നെ നിന്നനെ. സംഭവം നടന്നിട്ടിപ്പോൾ 13 വർഷം എന്തോ കഴിഞ്ഞു. ഞാൻ ഈ 13 വർഷം കഴിഞ്ഞിട്ട് മറന്നിട്ടില്ല ഇതൊന്നും. ഇന്നും രഞ്ജിത്ത് എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളായി തുടരുന്നു. ഇനിയും അങ്ങനെ തന്നെ തുടരും. അതിനിപ്പോൾ രഞ്ജിത്ത് എന്നെ ഒഴിവാക്കിയാലും ഞാനൊരു 100-250 കോടിയുടെ മുതലാളിയായില്ലേ, ഇനി രഞ്ജിത്ത് ദിനേശിനെ പോലെ 10 പൈസ കാലണ കയ്യില്ലാത്തവൻ്റെ കമ്പനി വേണ്ടാന്ന് രഞ്ജിത്ത് വിചാരിച്ചാലും ഞാൻ രഞ്ജിത്തിനെ എൻ്റെ നല്ല സുഹൃത്തായിട്ട് എന്നെ കൂട്ടും.
കിരീടം എന്ന് പറഞ്ഞ സിനിമ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ദിനേശ് പണിക്കർ എൻ്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയായിരുന്നു. ഞാൻ ദിനേശ് ചേട്ടാ എന്ന് വിളിക്കുന്നത് 100% ആത്മാർത്ഥയോടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുജൻ കൃഷ്ണൻ എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ ദിനേശ് പണിക്കർ എൻ്റെ ജ്യേഷ്ഠനാവുക സ്വാഭാവികം. എനിക്ക് തോന്നുന്നു കൃഷ്ണൻ രാജീവ് രംഗൻ നായകനായി സംവിധാനം ചെയ്ത, ഞാൻ തിരക്കഥ എഴുതി അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്ത കുഞ്ഞമ്മി അല്ല അമ്പലക്കര UP സ്കൂളിൻ്റെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ കൃഷ്ണനായിരുന്നു. ചാനൽ 12 എന്ന് പറഞ്ഞ് വീഡിയോ കാസറ്റുകൾ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു വലിയ സ്ഥാപനം തിരുവനന്തപുരത്ത് ദിനേശ് പണിക്കർ നടത്തിയിരുന്നു. അത് വെള്ളയമ്പലത്തും കരമനയിലും ഭയങ്കര കാശുണ്ടാക്കിയ സ്ഥാപനമായിരുന്നു. കാരണം ആദ്യകാല കാസറ്റ് കടയാണ്. ആ കാലം മുതൽ എനിക്ക് ദിനേശ് പണിക്കരെ ബന്ധമുണ്ട്. കിരീടം വഴി സിനിമാക്കാരനായപ്പോൾ കൂടുതൽ അടുപ്പമായി. അദ്ദേഹം നടനായി മാറി. അങ്ങനെ മാറിയപ്പോൾ എൻ്റെ പരമ്പരകളിലെല്ലാം പ്രാധാന്യമുള്ള വേഷത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്ന ശമ്പളത്തിൽ ലേലം വിളിയൊന്നും ഇല്ലാതെ കൊടുത്തേക്കണമെന്ന് ഞാൻ സിന്ധുവിനോട് ശട്ടം കിട്ടുകയും ചെയ്തിരുന്നു. അദ്ദേഹം വലിയ നിർമ്മാതാവായിരുന്നല്ലോ. അപ്പോൾ ഷൂട്ടിങ്ങിനായി അദ്ദേഹം വാങ്ങിക്കൂട്ടിയ പാത്രങ്ങൾ, ഗ്യാസ് സിലിണ്ടറുകൾ, അടുപ്പുകൾ, പെട്ടികൾ ഒക്കെ എനിക്ക് സ്ഥലം മെനക്കെടുത്തുന്നു ദിനേശെ. അന്ന് വാടക വീട്ടിലാണ് പുള്ളി താമസിക്കുന്നത്. വാടക വീടല്ലേ ദിനേശ്, അവിടെ സ്ഥലം മെനക്കെടുത്തുന്നു, ഒരുപാട് സാധനങ്ങളുണ്ട് ദിനേശ്. ന്യായമായ വിലയിട്ട് ദിനേശ് എടുത്താൽ വലിയ ഉപകാരമായി എന്ന് അദ്ദേഹം എന്നോടൊരു ദിവസം പറഞ്ഞു. അദ്ദേഹം തരുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോരുക, എത്രയാ വിലയെന്ന് അദ്ദേഹം പറയുന്നത് അത് കൊടുത്തേക്കാനും ഞാൻ സിന്ധുവിനോട് പറഞ്ഞു. സിന്ധു അതും പാലിച്ചു. അല്ല ബാർഗൈനിങ്ങിനൊന്നും പോയില്ല, അയ്യോ ചേട്ടാ ഇത്രയും ചോദിക്കരുത്, ഒരു 5000 കുറയ്ക്കണം എന്നൊന്നും സിന്ധു പറയാൻ പോയില്ല. അദ്ദേഹം പറഞ്ഞ തുക കൊടുത്തെടുക്കാനാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അവസ്ഥ കണ്ട്, ഞാൻ എല്ലാം പൊളിഞ്ഞു നിൽക്കുന്നു ഞാൻ തന്നെ പരസ്യപ്പെടുത്തിയപ്പോൾ എൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ പറഞ്ഞാൽ ദിനേശ് കേൾക്കില്ല. സിന്ധു പറഞ്ഞ് വിശദമായ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ ദിനേശ് കേൾക്കില്ല. സിന്ധു ഒരു കാര്യം ചെയ്യണം, ദിനേശിനെയും കൊണ്ട് ഭീമ ജുവലറി പോയി അവിടെ ഈ ജമ്മിൻ്റെ ഒരാളുണ്ട്, പ്രൊഫസറുണ്ട്, അദ്ദേഹത്തെ വീട്ടിൽ പോയി കണ്ടിട്ട് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ് നാളും ഒക്കെ കുറിച്ച് കൊടുത്താൽ അദ്ദേഹം ദിനേശൻ്റെ കയ്യിലിടാൻ 1-2 മോതിരങ്ങളുണ്ടാക്കി തരും. ഈ മോതിരമിട്ടാൽ ഉറപ്പായിട്ടും ദിനേശ് തിരിച്ചു വരും. കാരണം സ്വന്തമായ ഒരു കാറ് പോലും ഇല്ലാതെ എല്ലാം വിറ്റ് തുലച്ച് ആട്ടോയിൽ യാത്ര ചെയ്ത് ഞാനിപ്പോൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് അദ്ദേഹം നിർദ്ദേശിച്ച കല്ലുകളൊക്കെ ഇട്ട ശേഷമാണ്. അത് എന്നോട് ദിനേശേട്ടനുണ്ടായിരുന്ന കരുതൽ കൊണ്ടായിരിക്കണം അദ്ദേഹം അത് പറഞ്ഞത്. ആ മോതിരങ്ങൾ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ചെന്ന് കടം മറിച്ച് അതൊക്കെ വാങ്ങിച്ചിട്ടു. അവസാനം പലിശ പലർക്കും പലിശ കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ ബാങ്കിൽ പണയം വെച്ചു, എല്ലാം ഊരി. ബാങ്കുകാർക്ക് പലിശ കൊടുക്കാതെ പോയപ്പോൾ അവർ ലേലം വിളിച്ച് കിട്ടിയ വിലയ്ക്ക് വിറ്റു. അങ്ങനെ ആ മോതിരങ്ങളൊക്കെ പോയി. എങ്കിൽ പോലും എനിക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ച ആളാണ്. വീടിൻ്റെ ലോൺ പ്രശ്നത്തിൽ 2 ലക്ഷം തേടി പണിക്കരേട്ടൻ്റെ അടുത്തും ഞാൻ ചെന്നു.
കടം കയറി സ്വന്തമായുണ്ടായിരുന്ന കാർ പോലും വിറ്റ്, കടകളെല്ലാം വിറ്റ് ആട്ടോയിൽ യാത്ര. കടം കൊടുത്തവരുടെ ശകാരം, ദിലീപിന് കൊടുത്ത ചെക്ക് ക്യാൻസലായി, അത് അറസ്റ്റ് വാറണ്ടിലേക്ക് എത്തിയല്ലോ. ദുസ്സഹമായ സാഹചര്യങ്ങളിലൂടെ യാത്ര ചെയ്ത് പിന്നെയും പിടിച്ചു കയറിയ മനുഷ്യനാണല്ലോ ദിനേശ് പണിക്കർ. ഞാൻ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. എല്ലാം സശ്രദ്ധം അദ്ദേഹം കേട്ടു. ഞാൻ എന്താ വേണ്ടത് ദിനേശ് എന്ന് ദിനേശ് പണിക്കർ എന്നോട് ചോദിച്ചു. ചേട്ടന് പരിചയമുള്ള പണം കടം കൊടുക്കുന്ന ഒരാളെ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി തരണം. ഞാൻ കടം വാങ്ങിയിട്ടുള്ള ഇപ്പോഴും നല്ല ബന്ധമുള്ള നിരവധി പേരുണ്ട് ദിനേശ് തിരുവനന്തപുരത്ത്. പലരെയും ദിനേശിനറിയില്ല, പക്ഷെ ദിനേശിനെ അവർക്കെല്ലാം അറിയാം. എന്നോട് സംസാരിക്കുമ്പോഴൊക്കെ അത് പറയാറുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ലഡ്ഡു പൊട്ടി, ഇവിടെ വിജയിക്കുമല്ലോ. അവരിൽ ഒരാളെപ്പോലും ഞാൻ ദിനേശിനെ പരിചയപ്പെടുത്തില്ല. അത് ശരിയായ നടപടിയല്ല, വേറൊന്നും തോന്നരുത് ദിനേശ്. ചിരിച്ചോണ്ട് പണിക്കർ പറഞ്ഞ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. 10-13 വർഷം മുമ്പുള്ള കഥയാണ് പറയുന്നത്. ആത്മയുടെ ഈ ടെലിവിഷൻ നടീനടന്മാരുടെ ഒരു സംഘടന ഉണ്ടല്ലോ, അതിൽ ഇപ്പോൾ കുറേ കാലമായിട്ട് ഇദ്ദേഹമാണ് ജനറൽ സെക്രട്ടറി, ചെയർമാൻ ഗണേശനും. അപ്പോൾ ആത്മയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു ഇണ്ടാസ് ടെലിവിഷൻ ഫ്രറ്റേണിറ്റിക്ക് കൊടുത്തു. എനിക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ളതായിരുന്നു ഇണ്ടാസ്. അതായത് വർക്കലയിൽ കൊറോണ കാലത്ത് ഷൂട്ടിംഗ് അനുവദിക്കാത്ത കാലത്ത് വർക്കലയിലെ ഒരു റിസോർട്ടിൽ പോയി ഷൂട്ട് ചെയ്യുകയും അവിടെ പോലീസ് റെയ്ഡ് നടത്തുകയും ആ റെയ്ഡിൽ പല ആ സീരിയലുമായി ബന്ധപ്പെട്ടവരുടെയും കട്ടിലിൻ്റെ കിടക്കയ്ക്കടിയിൽ നിരോധമുള്ള കോണ്ടം കണ്ടെത്തുകയും പോലീസുകാരുടെ നല്ല മനസ്സുകൊണ്ട് അതിലഭിനയിക്കുന്നവരോട് ഹോട്ടലിൻ്റെ പുറകെ കൂടെ ഇറങ്ങി രക്ഷപ്പെട്ടോളാൻ പറയുകയും സംവിധായകനടക്കം നടന്മാരടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തു. ഇത് രഹസ്യമായിട്ട് വെച്ചു. സർക്കാരിനെതിരെ ചെയ്തതാണേ. കൊറോണ കാലത്ത് ഷൂട്ട് ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് തെറ്റിച്ച് ചെയ്ത വർക്കല ചെന്നിട്ട്. ഇത് നമ്മളെ ഈ ലൈറ്റ്സ് ക്യാമറ ആക്ഷനിൽ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞങ്ങളുടെ നടീനടന്മാരെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ട് ദിനേശ് പണിക്കർ ടെലിവിഷൻ ഫ്രറ്റേണിറ്റിക്ക് പരാതി കൊടുത്തത്. അദ്ദേഹം പറയുന്നത് ഈ കോണ്ടം സൂക്ഷിച്ചിരുന്നത് രക്തം നിറയ്ക്കാനാണ്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ രക്തം പൊട്ടി ഉടുപ്പിലൊക്കെ വെടികൊണ്ടൊക്കെ പൊട്ടുന്നില്ലേ, അതിൽ നിറയ്ക്കാൻ വെച്ചിരുന്ന കോണ്ടം എന്നാണ് പറഞ്ഞത്. അത് എടാ, അത് മേക്കപ്പ് മാൻ്റെ പെട്ടിക്കകത്ത് വെച്ചിരുന്നാൽ പോരെ, നടീനടന്മാരുടെ കട്ടിലിനടി വെക്കുന്നതിന്. അപ്പോൾ അത് ഞാൻ ആ പ്രോഗ്രാം കൃത്യമായിട്ട് ഇവർക്ക് അടി കിട്ടുന്ന രീതിയിൽ തന്നെ പറഞ്ഞു. പണിക്കർ ഉടൻ തന്നെ ഒരു ഇണ്ടാസ് എഴുതി ടെലിവിഷൻ ഫ്രറ്റേണിറ്റിക്ക് കൊടുത്തു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. കാരണം തുടർച്ചയായിട്ട് ഞാൻ 4 എപ്പിസോഡ് എന്തോ പണിക്കർക്കെതിരെ ചെയ്തു. ഈ കഥയൊന്നും പറഞ്ഞില്ല. അവസാനം ഗണേശ് എന്നെ വിളിച്ചിരുന്നു, ശാന്തികളെ മതി ശാന്തികളെ, ഇനി അയാളെ പറയണ്ട കേട്ടോ, അയാൾ ഇന്നലെ വന്ന് അയാളുടെ വിഷമിച്ചൊക്കെ പറഞ്ഞു. ഞാൻ അവിടെ നിർത്തി. ഞാൻ പറഞ്ഞു ഇല്ല ഗണേശ് ഇനി പറയില്ല എന്ന് പറഞ്ഞു. അവിടെ നിർത്തി. അങ്ങനെ ഇതിന് പണിക്കരുമായിട്ട് പണിക്കരുടെ മനസ്സിലിപ്പോൾ ഒരു കറുപ്പ് കാണും, എന്നാലും എന്നെ കാണുമ്പോൾ ചിരിച്ചോണ്ട് സുഖമാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ എനിക്ക് ടെലിവിഷൻ ഫ്രറ്റേണിറ്റിയിലാണെങ്കിൽ ആജീവനാന്ത അംഗത്വമുള്ള ആളാണ്. ഞാൻ ആ സംഘടനയിൽ രാജി എഴുതി കൊടുത്ത് അതിൽ നിന്ന് പിന്മാറി.
ഇപ്പോൾ 2 ദിവസമേ ഉള്ളൂ, ഉണ്ണി ചെറിയാൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആരാണ്, അദ്ദേഹം വിളിച്ചിട്ട് എന്നെ പറഞ്ഞു, പുതിയ ഡയറക്ടർ ഇറക്കുന്നു, താങ്കളുടെ പുതിയ വിലാസവും ഫോട്ടോയൊക്കെ തരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് മുമ്പ് വേറൊരാൾ വിളിച്ചിരുന്നു, അഖിലേഷ്. അല്ല, അഖിലേഷ് വിളിച്ചിട്ട് നിങ്ങൾ അയച്ചില്ല ദിനേശ് ചേട്ടാ, എനിക്ക് അയച്ചു തരൂ. ഞാൻ പറഞ്ഞു, അത് വേണോ, ഞാനതിന് രാജിവെച്ച് പോയല്ലേ. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അയച്ചു തരണം. ഞാൻ പക്ഷേ അയച്ചു കൊടുത്തില്ല. എന്നാലും ഞാൻ പറയുന്നു, ഇപ്പോഴും എവിടെ വെച്ച് കണ്ടാലും പണിക്കരേട്ടനോട് ഹായ് ഹായ് ബന്ധം ഞാൻ തുടരുന്നു. പക്ഷേ മരണം വരെ അദ്ദേഹം ക്രൂരമായി പറഞ്ഞ അത് ശരിയായ നടപടിയല്ല എന്ന ഡയലോഗ് ഞാൻ മറക്കില്ല പണിക്കരേട്ട. നിങ്ങൾ അത്ര ക്രൂരമായാണ് ചിരിച്ചോണ്ട് എന്നെ പറഞ്ഞത്. നന്ദി, നമസ്കാരം.